എനർജി എന്ന ഈ പ്രോഡക്റ്റ് ഞാൻ പറയും ഒരു ഒരു പ്രോഡക്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് വിപ്ലവകരമായ കാര്യം നമ്മുടെ മാർക്കറ്റില് നമ്മുടെ കമ്പനി ലോഞ്ച് ചെയ്ത പല പ്രോഡക്റ്റുകളും വലിയ രീതിയിൽ മാറ്റങ്ങൾ നമ്മുടെ ടോട്ടൽ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന പല പ്രോഡക്റ്റുകളും ഉണ്ട് അത്തരത്തിൽ ശരിക്കും ഒരു വലിയ നീഡുള്ള ഒരു പ്രോഡക്റ്റ് ആണ് അറിഞ്ഞാൽ മനസ്സിലാക്കിയാൽ പഠിച്ചാൽ വലിയ ആവശ്യമുള്ള വലിയ സ്കോപ്പുള്ള ഒരു പ്രോഡക്റ്റ് ആണ് മിനറൽ എനർജി എന്താണ് കാരണം എന്ന് ഞാൻ പറയാം ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ ആദ്യം അറിയുന്നത് ഫീൽഡിൽ ഇത് ശരിക്കും പറഞ്ഞാൽ പല ലീഡേഴ്സും നമ്മളൊക്കെ അറിയുന്നതിനൊക്കെ വളരെ മുമ്പേ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എനിക്ക് അറിയാൻ കഴിയും ഇതിന്റെ ഇതൊന്നും പറഞ്ഞില്ല ഞാൻ ഈ പ്രോഡക്റ്റ് കാണുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഒരു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു പ്ലെയിൻ നമ്മുടെ ഈ ചുമല ഒരു പാക്കറ്റില്ല ചുമല ഒരു ബോട്ടിൽ അതായത് കവറൊന്നുമില്ല കവറൊന്നും ഇല്ലാത്ത ഒരു ബോട്ടിലാണ് ഞാൻ ഈ പ്രോഡക്റ്റ് ആദ്യം കാണുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ സലീൽ മാത്യു സാറും ായിട്ട് ഒരു ഫാമിലി ആയിട്ട് ഒരു ദിവസം സ്റ്റേ ചെയ്ത് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ബാക്കിയുള്ള പ്രോഡക്റ്റിനൊക്കെ കവറുണ്ട് കഴിക്കുന്ന പല പ്രോഡക്റ്റ് ബിൽഡ് കഴിക്കുന്നുണ്ട് അങ്ങനെ നാട്ടിൽ കഴിക്കുന്നുണ്ട് അപ്പൊ ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ് എടുത്തിങ്ങനെ കഴിക്കുന്നു അപ്പൊ ഞാൻ ചോദിച്ചത് എന്താണ് അപ്പൊ അദ്ദേഹം പറയാം ഇത് നമ്മുടെ പുതിയ പ്രോഡക്റ്റ് ആണ് നമ്മൾ പേര് അത് ഞാൻ പറയത്തില്ല എന്താണെന്ന് ഞാൻ പറ അത് പുതിയ ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഈ നെർവിന് വേണ്ടിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് എന്റെ പേര് നിങ്ങളിങ്ങനെ ആലോചിക്കുന്നതിലൂടെ എന്താണ് പേര് എന്നുള്ളത് ഇപ്പം എന്തായാലും നെർവ് എനർജി എന്നാണ് ഉദ്ദേശിക്കുന്നത് അത് ഉറപ്പൊന്നുമില്ല അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ആൾ പറയാം പക്ഷേ പ്രോഡക്റ്റ് അമേസിംഗ് ആണ് കാര്യം ഞാൻ കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണ് നിനക്കറിയാലോ എനിക്ക് ഹൈ ഡയബറ്റിക്ക് ആണുള്ളത് എനിക്ക് കൈ ഒക്കെ ഇങ്ങനെ പലപ്പോഴും പൊക്കുമ്പോഴൊക്കെ ഒരു വിലക്കുറവ് ഫീൽ ചെയ്യും ഒരു പെരുപ്പൊക്കെ ഫീൽ ചെയ്യും നടക്കുമ്പോഴാണല്ലോ ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ ഒരു ഇതൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അപ്പോ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു അങ്ങനെ എന്താണ് ഡോക്ടർ നാരായണ എന്നോട് പറഞ്ഞത് ഈ പ്രോഡക്റ്റ് ഒന്ന് നീ യൂസ് ചെയ്ത് നോക്ക് നമ്മൾ എല്ലാം തയ്യാറായി മേ ബി അടുത്ത മാസമൊക്കെ നമുക്ക് ലോഞ്ച് ചെയ്ത് വരും നീന്തൽ യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞു ഞാൻ രണ്ടാഴ്ച അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര റിസൾട്ട് എനിക്ക് ഉണ്ടായി ദാ നീ നോക്കി കേൾക്കുന്ന ആൾ തന്നെ ആൾ തന്നെ പ്രശ്നമുണ്ടോ നീ ഇന്ന വർഷങ്ങളായിട്ട് കാണുന്നില്ല സത്യമാണ് ആള് വളരെ എനർജറ്റിക് ആയിട്ട് നടക്കുമ്പോഴൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ അദ്ദേഹം ഉണ്ട് ഒന്നാമത് നല്ല ഹെവി സൈസ് ആണ് ആള് അപ്പോ ആള് നമ്മുടെ കമ്പനി ഇതുവരെ ഇറക്കിയതിൽ എനിക്ക് ഏറ്റവും എനിക്ക് പേഴ്സണലി ഏറ്റവും റിസൾട്ട് ഉണ്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണത് സോ അതുകൊണ്ട് ഇത് പല പ്രത്യേകത ഉണ്ടാക്കുന്നു പറഞ്ഞു അപ്പൊ ഈ നെറവ് എനർജിയെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കുന്ന നമ്മുടെ സിഇഒയുടെ അദ്ദേഹം ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അന്ന് തൊട്ടേ ഞാൻ ഇനി ഒന്ന് ഇവിടെ ഒരു മീറ്റിംഗിൽ ഞാൻ മീറ്റിംഗ് പറഞ്ഞു വേണം തോന്നുന്നു ഈ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ പോകും ഇത് കമ്പനി ഓഫീഷ്യലി അനൗൺസ് ചെയ്യുന്നതിനും രണ്ട് മാസം മുമ്പേ ഈ പ്രോഡക്റ്റ് അൺഒഫിഷ്യലി നമ്മൾ മനസ്സിലാക്കിയതാണ് അപ്പോൾ ഞാൻ പറഞ്ഞു തന്നു ഇതിപ്പോ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞാൻ എന്റെ വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അദ്ദേഹം ഡയബറ്റിക് എച്ച് ബി എക്സ്പിഎൻസി പതിനൊന്നുള്ള ഒരാളാണ് ഡയബറ്റിക് ആണ് അദ്ദേഹം അദ്ദേഹത്തിന് ഞങ്ങളൊക്കെ ഈ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകുന്ന സമയത്ത് നന്നായി ബോൾ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞങ്ങളുടെ പഴയ ക്ലബ്ബിന്റെ ഓപ്പണിംഗ് ബോളറായിട്ടും ഇപ്പൊ എന്താ വെച്ചാൽ ബോൾ ചെയ്യുമ്പോൾ പഴയ ആ ഒരു എന്താ പറയാ ഞങ്ങൾ ഈ സടമൊഴിഞ്ഞ സിംഹം എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി വിളിക്കും പണ്ടത്തെ സ്പീഡൊന്നും ആൾക്ക് ഇല്ല നമ്മൾ പത്ത് നാല്പത്തഞ്ച് വയസ്സിന്റെ ഇതൊക്കെ ആയിരിക്കുന്നു പക്ഷെ ആള് പറഞ്ഞടാ ഈ നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ട്രീറ്റ് ചെയ്യുക ഡോക്ടറെ കാണിക്കാൻ കഴിഞ്ഞ വിഷയം വെറുതെ മെക്കാനിക്കലി ഇങ്ങനെ പോകുന്നതായിട്ട് അറിയുന്നുള്ളു അത്രക്ക് ബലക്കുറവാണ് രണ്ടേ രണ്ടാഴ്ച ആയുള്ള അദ്ദേഹത്തിന് കടിക്കാൻ തോന്നിട്ട് പഴയ പ്രതാപത്തിലേക്ക് ആളുകൾ തിരിച്ചു വരുന്നതായിട്ട് കാണാൻ കഴിയും ഡയബറ്റിക് ആകുന്ന സമയത്ത് ഡയബറ്റിക് ഡയബറ്റിക്യൂറോപതി എന്നൊരു അവസ്ഥയുണ്ട് ഡയബറ്റിക്യൂറോപ്പതി നമ്മളെ ഞരമ്പുകളൊക്കെ വീക്കാവും മസിൽ ഫോർട്ടി ഇയേഴ്സ് ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും മസിൽ ശൂഷും അതുകൊണ്ടാണ് അത്യാവശ്യം വെയിറ്റ് ട്രെയിനിങ് ഒക്കെ വേണമെന്നൊക്കെ പറയുന്നത് അപ്പൊ ഈ ഡയബറ്റിക് ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഈ മരവെപ്പൊക്കെ വരും ഇനി ഇതൊന്നും വേണ്ട ഡയബറ്റിക് ആണെങ്കിൽ മാത്രമല്ല അല്ലെങ്കിൽ തന്നെ നമ്മളുടെയൊക്കെ ജീവിത ശൈലി കൊണ്ടും വ്യായാമ കുറവുകൊണ്ടും ഒക്കെ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലൊക്കെ ഈ പെരുപ്പും ബലക്കുറവും ശോഷിപ്പും ഒക്കെ വരും അങ്ങനെയുള്ള ഇവിടെ ഇരിക്കുന്നതിൽ നല്ലൊരു വിഭാഗം ആൾക്കാർക്ക് അതുകൊണ്ട് എനിക്കും ഉണ്ട് ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല എനിക്കും ഉണ്ട് ഒക്കെ ഉള്ളതാണ് പ്രശ്നങ്ങളൊക്കെ പ്രായത്തിന്റേതായ പ്രശ്നങ്ങൾ എനിക്ക് കഴിഞ്ഞ ദിവസം ി അടുത്ത മാസമുള്ളൂ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞത് ഈ നാല്പത് വയസ്സ് കഴിയുമ്പോ തൊട്ട് നമ്മുടെയൊക്കെ പ്രായം ഒരു അറുപത് വയസ്സിന്റേതായിട്ട് മാറും ഇപ്പോഴത്തെ പഴയ ഒരു അറുപത് വയസ്സുകാരൻ എവിടെ ഇപ്പുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നാൽപ്പത് വയസ്സുകാരൻ മനസ്സിലാകുന്നു പഴയ ഒരു അറുപത് വയസ്സുള്ളവരാണ് പഴയ ഒരു അറുപത് വയസ്സുകാരന്റെ സ്റ്റാമിന ഇപ്പോഴത്തെ നാല്പത് ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കും പലപ്പോഴും കാരണം എന്റെ അച്ഛൻ വളരെ സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും എല്ലാ കാര്യങ്ങളും ഞങ്ങളെക്കാൾ ഊർജ്ജസ്വലരായി ചെയ്യുന്ന ആൾക്കാരാണ് അതിന്റെ മുമ്പിൽ ജനറേഷൻ അതിനേക്കാൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇത്രേ ഉള്ളൂ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആയിരിക്കില്ല അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് എനർജി എന്ന നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ പ്രസക്തി ഞാൻ പറയുന്നത് നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരും ഒക്കെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് നോക്കുക ആരും ഇതിപ്പോ പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ അടുത്ത ഒരു മാസം കുടുംബത്തിൽ എല്ലാവരും ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നോക്കുക റിസൾട്ട് നോക്കിയിട്ട് നിങ്ങൾ പറയാൻ തുടങ്ങിയ ഇപ്പൊ പറയുന്നതിന്റെ പത്തരട്ടി റിസൾട്ട് കാര്യം അപ്പോ ഉപയോഗിച്ച് നോക്കിയിട്ട് എന്ന് ഞാൻ പറയാൻ കാര്യം ഈ രാവണന്റെ കാര്യങ്ങളെ പത്ത് തലയാണെന്ന് പറയും അല്ലേ ഇപ്പൊ നമ്മുടെ ഒരു തലയായിരിക്കും ഇത് ഉപയോഗിച്ച് ഒരു മാസം യൂസ് ചെയ്തതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പറയുമ്പോൾ ഇതിനെ കുറിച്ച് പറയാം പത്ത് തലയായിരിക്കും എന്താണ് ഈ എനർജി പ്രോഡക്റ്റ് എന്നുള്ളത് അതിൽ ഇൻഗ്രീഡിയന്റുകളെ കുറിച്ച് ഞാൻ പറയാം മണ്ടൂക്ക ഭംഗി അഥവാ കുടകം നമ്മൾ മലയാളത്തിൽ വിളിക്കും ബ്രെയിനിന്റെ ആദ്യമുള്ള ഒരു ഒരു സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തു ഞാനിഷ്ടം പോകുന്ന ഒരു ഔഷധ സസ്യമാണിത് കണ്ടിട്ടുള്ളതല്ലേ

മൊത്തം നമ്മളിപ്പോ ഒരു എന്താ പറയാ സൗണ്ട് സിസ്റ്റംസ് എല്ലാം കണ്ട്രോൾഡ് ആണ് ശരിയത് ഒരുപാട് വയറുകള കണ്ട്രോൾഡാണ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ മെഷീൻ എടുത്തിട്ട് അതിനകത്ത് എത്രത്തോളം കണക്ടായ എത്രത്തോളം ചിപ്സും വയറും ഒക്കെ പോയിട്ടുണ്ട് അതിന്റെയൊക്കെ എത്രയോ ഇരട്ടിയായിരിക്കും തുറിയോ ഒരു ഹ്യൂമൻ ബോഡി നമ്മൾ ഒന്ന് നോക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ നമ്മൾ ഈ അക്യൂ പഞ്ചർ പറയത്തില്ലേ ചില ഭാഗങ്ങളിൽ സെൻസേഷൻ ഇവിടെ ഇവിടെ തൊട്ടാൽ ഇവിടെ എഫക്ട് ആകുന്ന പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലേക്കുള്ള നമ്മുടെ ഒരു നഖം പറഞ്ഞാൽ നമ്മുടെ തലയിൽ വരെ അത് അറിയും അല്ലെ ഇതെല്ലാം കണക്ടഡായി പോകുന്ന നെർവ്സ് ആണ് നാടീ ഞരമ്പുകളാണ് ഇതെല്ലാം തമ്മിൽ കണക്ടാണ് നാടീ ബലക്കുറവ് ഉണ്ടാകുമ്പോൾ കാഴ്ച അടക്കമുള്ള കാര്യങ്ങളും അല്ലേ നമ്മുടെ കണ്ണുകളുടെ കാഴ്ച വരെ കണക്ട് ചെയ്തിരിക്കുന്നത് ചെറിയ ചെറിയ മൈക്രോ നെർവ്സ് ഉണ്ട് അതെല്ലാം കണക്റ്റഡ് ആണ് ഇതെല്ലാം തമ്മിൽ എന്താ എത്രത്തോ എത്രയോ നല്ല ഒരു മാനുഫാക്ചറിങ് ആണ് അല്ലെ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം പോകുന്നത് നമ്മുടെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ നാടിനു ജനങ്ങളും അതിന്റെ ആരോഗ്യവും ഒക്കെ അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇച്ചിരി പ്രശ്നം വന്നാൽ അത് നമ്മുടെ ശരീരത്തെ എവിടെയെങ്കിലും ആകും ശരിയല്ലേ ഹലോ അതിന് പ്രോപ്പർ അതിലൊക്കെ നടക്കുന്ന ഒരു കാര്യം എന്താണ് ബ്ലഡ് സർക്കുലേഷൻ അല്ലെ ശുദ്ധരക്തം ഒക്കെ ഇത് പ്രോപ്പർ ആക്കുക എന്നുള്ള അതുകൊണ്ടാണ് നമ്മുടെ ശരീരം എക്സസൈസും നടപ്പും ശരീരം അനങ്ങണം എന്നൊക്കെ പറയുന്നതിന് ആപ്പിളിന്റെ എന്താ പറയാ ഈ നമ്മുടെ ആപ്പിൾ വാച്ചസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം അത് യൂസ് ചെയ്ത് കുറച്ചു നേരം ഒറ്റ ഇരിപ്പ് ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ കൈ ഈ ഇതുമായിട്ടൊക്കെ കണക്ടഡാണ് അത് എന്താ പറയാ സെൻസ് ചെയ്തിട്ട് അത് പറയും നിങ്ങൾ എണ്ണീട്ടിരിക്കാൻ പറയും കുറച്ച് കുറെ നേരം നിങ്ങൾ കുറച്ചു നേരം എണ്ണീട്ടിരിക്കാൻ പറയും അപ്പോൾ നമ്മൾ പേടിക്കും ഹാർട്ട് അറ്റാക്ക് വരാൻ പോലും അത് സയന്റിഫിക്കലി നമ്മുടെ ശരീരവും നമ്മുടെ നാടിയുടെ വിപ്പുതൊക്കെ ഇതൊക്കെ ഡയഗ്നോസ് ചെയ്തിട്ട് പറയുന്നതാണ് ഇത്ര സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു എക്സർസൈസ് ഇല്ലാതെ പോയി അലർട്ട് വരും എണീറ്റിരിക്കുക എണീറ്റ് എണീറ്റ് എന്നിട്ട് ഒന്ന് അനങ്ങിയിട്ടൊക്കെ ഇരിക്കുക എന്നൊക്കെ പറയും ശരിക്കും പറയുന്നത് ഒരു അലർട്ടാണ് ഇനി ഇതൊന്നും ഇല്ലാതെ നമുക്കറിയാം വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം അപ്പൊ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ അടക്കമുള്ള കാര്യമാണ് നാടി നിലവുകളുടെ ആരോഗ്യം പ്രധാനം ചെയ്യുന്നു ആണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു കൺസോൾ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു കൺസോൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരത്തിന്റെ എല്ലാ പാർട്ടിലേക്കുമുള്ള രക്തത്തിന്റെ ഒരു സംക്രമണം ഒരു സർക്കുലേഷൻ എന്ന് പറയുന്നത് അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ഓരോ ഭാഗങ്ങളിലേക്കും ഇത് ഇപ്പൊ ഇതിന്റെ ഇവിടുത്തെ സൗണ്ട്സിന്റെ ലൈഫിന്റെ ഒരു കൺസോൾ എവിടെയാണ് എങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും നാടിനെരമ്പുകളുടെ അടക്കം അതുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഓരോ ഓർഗൻസിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഇതെവിടെയാണ് സെൻട്രലൈസ് ചെയ്തിരിക്കുന്നത് അവിടെ കുറെ സാധനങ്ങൾ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട് സാധനങ്ങളൊക്കെ അവിടെ എലമെന്റ്സ് വെൽനസ് ഇരുപുണ്ട് ഹൈപ്പതലാമസ് അതുപോലെതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നമ്മുടെ ഞരമ്പുകളുടെ ആരോഗ്യം കണക്ട് ചെയ്യാൻ സപ്ലിമെന്റ് അതിനുള്ള ഒരു ആണ് അതിനുള്ള പിന്നെന്താ അതിനെ ബലപ്പെടുത്താനായിട്ടുള്ള എസെൻഷ്യൽ വൈറ്റമിൻസ് ഉണ്ട് ആയുർവേദ ഔഷധങ്ങളുണ്ട് ഇതിന്റെ എല്ലാത്തിനും ഇവിടെ ഒരു കോമ്പിനേഷൻ ആണ്

പറഞ്ഞു ും ആവശ്യമാണ് ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാൽപ്പതുകളിലെ അറുപത് വയസ്സ് തോന്നിക്കുന്നവരുണ്ട് അറുപത് വയസ്സിന്റെ നമ്മുടെ ബയോളജിക്കൽ ഹെൽത്ത് എന്നൊക്കെ പറയും ബയോളജിക്കൽ ഏജ് എന്നൊക്കെ പറയും അപ്പൊ അങ്ങനെയുള്ള ആർക്കും ഈ പ്രശ്നങ്ങൾക്കുള്ള ആർക്കും ഇത് Who is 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 the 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 target What problem in consumer's that product to solve? നടക്കാൻ ബുദ്ധിമുട്ട് കാലിലും കൈയിലടക്ക് വേദന ഉണ്ടാകുന്നത് അതുപോലെ ഉത്തമമാണ് ഇനി നെറവൽ എനർജി എന്താണ് നേരത്തെ പറഞ്ഞ വൈറ്റമിൻ എക്സ്ട്രാക്ട് ആണ് മണ്ടൂഗർണി ശംഖുപുഷ്പി ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയന്റ് ആണ് അതിന്റെ ഒരു ഫോർമുല അങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് നമ്മൾ പറഞ്ഞു ഇതൊക്കെ തന്നെയാണ് എന്ന് പറഞ്ഞു പിന്നെ ഹൗ ഡിസ്റ്റ് ഡിഫറെ ഫ്രോം ദോസ് ഇൻ ദർക്കറ്റ് ഞാൻ പറഞ്ഞില്ല ഫുൾ ഡേ ട്രെയിനിങ്ങിന്റെ സാധനമാണ് ഞാൻ ഇത് പെട്ടെന്ന് പ്രധാനപ്പെട്ടത് മാത്രം പറയാം ഇതിന് എന്തെങ്കിലും സൈഡ് എഫക്ട് ഉണ്ടോ അടുത്ത എനർജി ഈസ് നാച്ചുറൽ ഹെർബൽ ആൻഡ് ആൻഡ് ജനറലി വെൽ ടോളറേറ്റഡ് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അലർജിയോ കാര്യങ്ങളോ ഇല്ല എങ്കിൽ വേറെ യാതൊരു വിധ സൈഡ് എഫക്ട്സും ഈ പ്രോഡക്റ്റുകൾക്ക് ഇല്ല ഞാൻ പറഞ്ഞത് ചിലർക്ക് ചില സാധനങ്ങൾ അലർജി ഉണ്ടല്ലോ അങ്ങനെ ഒന്നിലും അലർജി ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് അവർക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല ഈവൻ ഭക്ഷണം കഴിച്ചാൽ ചില ഭക്ഷണങ്ങൾ എക്ക് കഴിച്ചാൽ അലർജിയോണ്ടാവും ഉണ്ടാവും കപ്പലി കഴിച്ചാൽ അലർജിയും ബേക്കറി പ്രോഡക്റ്റ് ഇങ്ങനെ അങ്ങനെയുള്ള അലർജി പ്രശ്നങ്ങൾ അല്ലാണ്ട് വേറെ യാതൊരു വിത്ത് സൈഡ് എഫക്ട്സും ഇല്ലാത്ത പ്രോഡക്റ്റ് ആണ് നമ്മളത് എല്ലാ പ്രോഡക്റ്റിനും കാര്യം പറഞ്ഞതുപോലെ തന്നെ